അതൊരു മിസ്റ്റേക്ക് ആയിട്ടാണ് അച്ഛൻ കാണുന്നത്. അച്ഛന്റെ ഒരു വ്യൂ എന്താ അതിനകത്ത്?
അത് കെട്ടിച്ചമച്ച ഒരു വംശാവലിയും ലേഖനവും ഇതുമാണെന്നാണ്. അതായത് ഇപ്പം ക്രിസ്തു തന്നെ പറയുന്നുണ്ട്, കർത്താവിന്റെ കർത്താവിനോട് ഞാൻ നിന്റെ ശത്രുക്കളെ നിന്റെ പാദപീഠമാക്കുവോളം നീ എന്റെ വലത്തുഭാഗത്തിരിക്കുക. ദാവീദ് അവനെ കർത്താവെന്ന് വിളിക്കുന്നെങ്കിൽ പിന്നെ അവൻ എങ്ങനെ ദാവീദിന്റെ പുത്രനായി എന്ന് യേശു ക്രിസ്തു തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോ ഇത് മത്തായിക്ക് അതിനകത്തൊരു ഗൂഢ ഉദ്ദേശം ഉണ്ടായിരുന്നു. ദാവീദിന്റെ പുത്രനായിട്ട് ജനിക്കുമെന്നൊക്കെ വിശ്വസിക്കപ്പെടുന്ന ഒരു യേശുവിനെ മശിഹായായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളൊരു ഗൂഢ ഉദ്ദേശം മത്തായിയുടെ സുവിശേഷം എഴുതിയ ആൾക്കുണ്ടായിരുന്നു. അതിനുവേണ്ടി കെട്ടിച്ചമച്ച ഒരു വംശാവലി എന്നുള്ളതാണ് എന്റെ ധാരണ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ലൂക്കോസും അത് തന്നെ, ലൂക്കോസും ആ വഴിക്ക് കുറച്ച് പോയി. ലൂക്കോസിനും ഇത് ഇവരെ എല്ലാവരെയും ദാവീദിന്റെ ചോട്ടിൽ കൊണ്ട് കെട്ടാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം, ആ ശ്രമമായിട്ട് ഞാൻ അതിനെ കണ്ടിട്ടുള്ളത്.
അപ്പം ഒരുപാട് യേശു ഉണ്ടായിരുന്നു അല്ലേ എഴുത്തുകളിൽ തന്നെ?
ഒരുപാട്
അപ്പൊ അല്ല, ഇവരെല്ലാം അപ്പൊ വ്യത്യസ്തമായ യേശുവിനെ കുറിച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്.
അതെനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല. യേശു എന്ന് പറയുന്ന ഒരു വ്യക്തിത്വത്തെ അവതരിപ്പിച്ചപ്പോ ആ യേശുവിനെ മശിയാക്കാനും ആ യേശുവിനെ യഹൂദന്മാരുടെ പ്രതീക്ഷയാക്കാനും ദാവീദ് അവന്റെ പിതാവായ ദാവീദിന്റെ സിംഹാസനത്തിൽ അവനെ ഇരുത്തുമെന്നുള്ള പ്രവചനം സത്യമാണെന്ന് തെളിയിക്കാനും ഒക്കെയുള്ള ഒരു വ്യഗ്രതയിൽ എഴുതിയ ഒരു വംശാവലി എന്നുള്ളതാണ് ഞാൻ അതിനകത്ത് മനസ്സിലാക്കിയിട്ടുള്ളത്, എനിക്ക് തോന്നിയിട്ടുള്ളതാകട്ടോ. ശരിയാകാൻ തെറ്റാകും. ഞാനിപ്പം അത് സംബന്ധിച്ച് എന്റെ സ്റ്റാൻഡ് 100% ശരിയാണെന്നൊന്നും വാദിച്ചുകൊണ്ടല്ല ഞാനീ പറയുന്നത്. ഇത് ഒരു പഠനത്തിന്റെ രീതിയാണ്. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുക, പഠിക്കുക, അത്രേ ഉള്ളൂ. അപ്പൊ എന്റെ ഒരു ധാരണ, എന്റെ ഒരു വ്യൂ അതാണ്.
ഓക്കെ.
എന്റെ വ്യൂ മാറ്റുന്നതിന് ഞാൻ ഓപ്പൺ ആണ്. എന്റെ വ്യൂ മാറ്റാൻ എനിക്ക് ആരും എന്നെ കൺവിൻസ് ചെയ്താൽ മതി, ഞാൻ വ്യൂ മാറ്റാൻ തയ്യാറാണ്. പക്ഷെ കൺവിൻസ് ചെയ്യണം. അങ്കിളിന് എന്താ അത് സംബന്ധിച്ചൊരു ധാരണ?
എന്റെ ഒരു ധാരണ ഒന്ന്, ഒരു വംശാവലി നമ്മുടെ മാതാവിലേക്കും ഒരെണ്ണം ഔസേപ്പ് പിതാവിലേക്കുമാണെന്നാണ് എന്റെ ഒരു ധാരണ.
ഒരു വംശാവലി എങ്ങനാ?
ഒരു വംശാവലി നമ്മുടെ മറിയത്തിലേക്കും ഒരു വംശാവലി ഔസേപ്പിലേക്കുമാണെന്നാണ്.
പക്ഷെ മറിയത്തിന്റെ ഒരു വംശാവലിയല്ല, മറിയത്തിന്റെ ഒരു ഹെറിറ്റേജ് നോക്കുവാണെങ്കിൽ മറിയം ലേവി കുടുംബത്തിൽപ്പെട്ട ആളല്ലേ? അതായത് ഇപ്പം യോഹന്നാൻ സ്നാപകന്റെ ജനനത്തിന്റെ സമയത്ത് അതിനു മുമ്പ് ഗബ്രിയേൽ മാലാഖ മറിയത്തെ വിസിറ്റ് ചെയ്യുമ്പോൾ പറയുന്ന, നിന്റെ ചാർച്ചക്കാരിയായ എലിസബത്തും ഗർഭം ധരിച്ചിരിക്കുന്നു, മച്ചിയായവൾ എന്ന് പറഞ്ഞവൾക്ക് ഇത് 6-ാം മാസം, ദൈവത്തിനൊന്നും അസാധ്യമല്ലല്ലോ എന്ന് പറയുമ്പോൾ ആ എലിസബത്ത് ലേവിയാസ് കുടുംബത്തിൽപ്പെട്ട ഗോത്രത്തിൽപ്പെട്ട സ്ത്രീയായിരുന്നു. ദാവീദ് എന്ന് പറയുന്ന യഹൂദ ഗോത്രത്തിൽപ്പെട്ടത്. അവർ തമ്മിൽ ചാർച്ച കാണും, ബന്ധം കാണും, അതൊക്കെ.
അല്ല, അന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്ത അന്ന് ഈ അത് ലേവ്യ ഗോത്രമാണോന്നില്ല. കാരണം ഈ അന്നത്തെ ഈ അന്നവിടെ ഈ കുറച്ച് ലേവ്യരും കുറച്ച് യഹൂദരും കുറച്ച് ബെന്യാമിൻ ഗോത്രക്കാരുമാണല്ലോ.
അങ്ങനല്ല അങ്കിളെ, അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, അവൾ എലിസബത്ത് അഹരോന്റെ പുത്രിമാരിൽ ഒരാളായിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ.
ആ അഹരോൻ നമ്മുടെ മോശയുടെ സഹോദരനായ അഹരോൻ ആണെങ്കിൽ അവര് ലേവി ഗോത്രത്തിൽപ്പെട്ട ആളാന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഉം. അല്ല, അവിടെ ഈ അന്ന് ഈ ലേവ്യര് കുറവായതുകൊണ്ട് ലേവ്യര് മറ്റ് ഗോത്രങ്ങൾ വിവാഹം കഴിച്ചിരുന്നു എന്നുള്ളത് ബൈബിളിൽ തെളിവുകളുണ്ട്.
അങ്ങനെയല്ലെന്നേ, അങ്ങനെ തന്നെ എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ വിവാഹം കഴിച്ചുകൊണ്ടെന്ന ആളല്ല.
പഴയ നിയമ- ആ.
അവൾ അഹരോന്റെ പുത്രിമാരിൽ ഒരാളായിരുന്നു എന്ന് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. അവളുടെ ചാർച്ചക്കാരിയാണ് മറിയം. അപ്പൊ ഞാൻ മനസ്സിലാക്കി മറ്റേ തിരിച്ചും ചിന്തിക്കാൻ മതിയായ തെളിവുകളില്ല എന്നുള്ളതാണ് ഒരു പ്രശ്നം.
അല്ല, അഹരോന്റെ പുത്രി.
മതിയായ തെളിവുകളില്ലെന്നുള്ള ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, പറഞ്ഞാൽ മതി, എനിക്ക് കേൾക്കാൻ തായ സന്തോഷമേ ഉള്ളൂ.
അതിന്റെ പാസ്റ്റർ എന്താ പറയുന്നത് കേട്ടോ, നമുക്ക് പാസ്റ്ററുടെ ഒരു എക്സ്പ്ലനേഷൻ കേൾക്കാം. പാസ്റ്റർ വരുമായിരിക്കും. നമ്മുടെ വിശ്വാമിത്രനൊക്കെ ഉണ്ട്. ജിക്കുച്ചാൻ, നിങ്ങൾക്ക് വല്ല ഐഡിയ ഉണ്ടോ ഈ വിഷയത്തെ കുറിച്ച്?
ആ കേക്കാം. പാസ്റ്റർ എന്നാ പറയുന്നത് കേട്ടോ, എന്നിട്ട് ഞാൻ പറയും. അല്ല, ഈ ജീനിയോളജി, അല്ല, ഈ ജീനിയോളജി എഴുതുക എന്ന് പറയുന്നത് വളരെ രസകരമായ ഒരു കാര്യമാണ്.
വിശ്വാസം വിട്ട് ഓടേണ്ടി വരുമോ?
അത് ഈ ജ്യൂസ് വളരെ കറക്റ്റായിട്ടത് എഴുതി സൂക്ഷിച്ചിരുന്ന ഒരു കാര്യമാണ്. മാത്യുവും ലൂക്കും അല്ല ആദ്യമായിട്ടത് എഴുതുന്നത്. First point. അപ്പം മാത്യുവും ലൂക്കും അത് എഴുതി വെച്ചിരുന്നതിൽ കൊണ്ട് അതിനകത്തോട്ടുള്ള ഫൈനൽ മാർജിനൽ അഡീഷൻ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. എങ്കിലും ആ ക്വസ്റ്റ്യൻ വളരെ ഇൻട്രസ്റ്റിംഗ് ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് നോക്കാം ഷിബ്ചാൻ എന്താ പറയുന്നത്, എന്നിട്ട് ഞാൻ എൻ്റെ
എന്നാ പറ്റി മോസ്റ്റെ?
നമ്മുടെ ജീനിയോളജിയിലുള്ള ഡിഫറൻസ് മാത്യുവിനും ലൂക്കിലുമുള്ള.
എന്നാ അത്?
അച്ഛാ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ച്ചാ. അച്ഛൻ പറഞ്ഞ കറക്റ്റ് ആയിട്ടത് പറയാം.
പാസ്റ്ററെ, ഞാൻ പണ്ട് ഒരു ഡിസ്കഷന് വെച്ച് പറഞ്ഞത് അങ്കിൾ ഇപ്പം ഓർത്തെടുത്ത് എന്നെ വിളിച്ചെന്നുള്ളേ ഉള്ളൂ. ഇപ്പോഴത്തെ ഒരു ക്വസ്റ്റ്യൻ അല്ലത്. പണ്ട് ഞാൻ ചോദിച്ചായിരുന്നു, ഈ ജീനിയോളജി എഴുതുമ്പോ മത്തായിയുടെ സുവിശേഷം.
അല്ല, അത് എനിക്ക് അതൊന്നും അറിയണ്ട. ഡിസ്പ്യൂട്ട് പറഞ്ഞാൽ മതി. വെറുതെ എക്സ്പ്ലെയിൻ ചെയ്ത സമയം കളയണ്ട.
എന്നോട് പറഞ്ഞ അങ്ങനെ പറയാൻ, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളേ ഉള്ളൂ.
അതില്ല, എന്നാ ആ ഡിസ്പ്യൂട്ട് എന്ന് പറഞ്ഞാൽ മതി. ഇവിടെ പറഞ്ഞതിന്റെ ആ ഡിസ്പ്യൂട്ട്.
ഡിസ്പ്യൂട്ട് ഈ വംശാവലി യേശു വരെ എത്തുന്നില്ല, ജോസഫിൽ വന്ന് സ്റ്റക്കായി നിൽക്കുക. അതെന്താ അങ്ങനെയെന്നാ ചോദിച്ചു. ബൈബിൾ അനുസരിച്ച് ബൈബിളിലെ പുറത്തുനിന്ന് വ്യാഖ്യാനം കൊണ്ടുവന്നില്ലെങ്കിൽ മത്തായിയുടെ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ മാത്രം നോക്കിയാൽ വേറെ വ്യാഖ്യാനം കൊണ്ടുവന്നില്ലെങ്കിൽ, വേറെ വ്യാഖ്യാനം പലരും കൊണ്ടുവന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ അത് എത്രമാത്രം വിശ്വസനീയമാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഈ ഒരു വംശാവലി യേശു വരെ എത്തുന്നില്ല, ജോസഫിൽ വന്ന് സ്റ്റക്കായി നിൽക്കുന്നു. അതിനകത്ത് എന്താണ് പറയാനുള്ളതെന്നുള്ളതാണ് ഒരു ചോദ്യം ചോദിച്ചത്.
അതിനകത്തിപ്പോ ഒന്നും പറയാനില്ല. കാരണം അത് ഒറിജിനലി എഴുതിയ വായിച്ച ആളുകൾക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നില്ല.
അതൊരു ന്യായമാണോ? എനിക്കുണ്ടല്ലോ പ്രശ്നം, ഞാൻ പ്രശ്നം ചോദിച്ചെന്നുള്ളതേ ഉള്ളൂ, അതിന് ഉത്തരം വല്ലതും ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയാ.
നിങ്ങൾ 2000 വർഷത്തിന് ഇപ്പുറത്ത് നിന്നല്ലേ വായിക്കുന്നത്? വേറൊരു കൾച്ചറിൽ വേറൊരു സ്ഥലത്ത് നിന്നല്ലേ വായിക്കുന്നത്?
അറിവില്ല. അതിന് മുമ്പുള്ള വ്യാഖ്യാനം നമുക്കൊന്ന് കേൾക്കണ്ടേ? ഒന്ന് കേൾക്കാം.
അല്ല, അപ്പൊ നിങ്ങൾ വ്യാഖ്യാനിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അപ്പൊ പറ്റത്തില്ല, ഒന്നും പറയാനില്ല.
അങ്കിളിന് എന്തെങ്കിലും പറയാനുണ്ടോ ഇനി?
എനിക്കൊന്നും പറയാനില്ല. ഞാൻ എന്തെങ്കിലും ഒരു ഉത്തരം കാണും. നോക്കിയോ, ശിവപാസ്റ്റർ റെഡിയാക്കും.
അല്ല, ഞാൻ
അല്ല, ഉത്തരം അങ്ങനെ പറയാൻ പറ്റില്ലെന്ന് പറഞ്ഞെന്ന്. മറ്റു വ്യാഖ്യാനങ്ങളൊന്നും പറ്റത്തില്ല, ഇത് തന്നെ വെച്ച് ഞാൻ ശരിയാക്കി കൊടുക്കണമെന്ന് പറഞ്ഞാൽ അത് പറ്റത്തില്ല.
ആ, അങ്ങനെ പറ്റത്തില്ല അച്ഛാ.
പാസ്റ്റർ, ഞാൻ അങ്ങനെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടല്ല പറഞ്ഞേ.
ആ,
ഞാൻ അങ്ങനെ കട്ട് ആൻഡ് ഡ്രൈ ആയിട്ടല്ല പറഞ്ഞേ. ഞാനൊരു ഓ
അങ്ങനെയാ പറഞ്ഞേ. പുറത്തുനിന്ന് ഒരു കാര്യം പറയാൻ പറ്റുകയില്ല, ഇതിനകത്ത് നിന്ന് തന്നെ ശരിയാക്കണമെന്ന് പറഞ്ഞാൽ it is impossible.
പറ്റത്തില്ലെന്നല്ല പറഞ്ഞേ. അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട് വ്യാഖ്യാനങ്ങൾ. അതല്ലാതെ എന്തെങ്കിലും ഇത് സംബന്ധിച്ച് പറയാനുണ്ടാകുമോ എന്നാ ചോദിച്ചത്.
അങ്ങനെയൊന്നും അല്ല പറഞ്ഞേ, അങ്ങനെയൊന്നും അല്ല പറഞ്ഞു. പുറത്തുനിന്നൊരു വ്യാഖ്യാനങ്ങളോ അങ്ങനെയുള്ള വിശദീകരണമൊന്നും പറ്റത്തില്ല, ഇത് പിന്നെ അകത്തുനിന്ന് തന്നെ ശരിയാക്കണമെന്ന് പറഞ്ഞാൽ അത് പറ്റുകയില്ല.
എന്നാ പുറത്തുനിന്നുള്ള പറയാമോ? കേക്കട്ടെ. അല്ല, കേൾക്കട്ടെ, കേൾക്കാനുള്ള താല്പര്യം കൊണ്ടാ, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല.
എന്നാ പിന്നെ നമ്മൾ ഈ നേരെ ഇത് എന്നതാന്നങ്ങ് ചോദിച്ചാ പോരായിരുന്നോ?
അല്ല, മറ്റൊന്നും കൊണ്ടല്ല, കേൾക്കാനുള്ള താല്പര്യം കൊണ്ട് മാത്രമാ ചോദിക്കുന്നത്.
അങ്ങനെയല്ലേ?
അതിനെ തെറ്റിദ്ധരിക്കണ്ട.
അത് മറിയത്തിന്റെ മകനായാൽ ഡിസ്പ്യൂട്ട് ഉണ്ടോ?
മറിയത്തിന്റെ വംശാവലിയാ പറഞ്ഞിരിക്കുന്നതെങ്കിൽ ഡിസ്പ്യൂട്ട് ഇല്ല.
മറിയത്തിന്റെ മകനാണ് യേശു, അപ്പൊ ദാവീദിന്റെ മകനാകത്തില്ലേ?
അത് മറിയവുമായിട്ട് ഈ വംശാവലിക്ക് ബന്ധം ഉണ്ടാവണം. അപ്പൊ എനിക്ക് വേറെ ചോദ്യമുണ്ട്, വേറെ സംശയമുണ്ട്. മറിയം എന്ന് പറയുന്നത് എലിസബത്തിന്റെ ചാർച്ചക്കാരിയാണ്, എലിസബത്ത് അഹരോന്റെ പുത്രിമാരിൽ ഒരാളാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനകത്ത് ആ യഹൂദ വംശത്തിന്റെ ആ ഒരു പാരമ്പര്യം വരുമോ എന്ന് പറഞ്ഞാൽ ആ ഒരു ജീനിയോളജി പെടുവോ? മറിയം എങ്ങനെയാണ് ആ മറിയം എങ്ങനെയാണ് ദാവീദിന്റെ പുത്രിയാകുന്നത് എന്നുള്ളതാണ്.
പിന്നെ
അങ്ങനെ പിന്നെ മത്തായിയും ലൂക്കോസും ജോസഫിന്റെ വംശാവലി എഴുതാൻ എന്തെങ്കിലും കാരണമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വരുന്നു. അതുകൊണ്ടാണ് ചോദിച്ചത്.
അത് ഈ മറിയം യഹൂദ ഗോത്രത്തിൽപ്പെട്ടതാണ്. ലേവ്യ ഗോത്രത്തിലുള്ളവർക്ക് ഏത് ഗോത്രക്കാരുമായിട്ട് കല്യാണം കഴിക്കും? ഈ അവരുടെ tribe inter tribal marriage possible ആയിരുന്നു ലേവ്യ ഗോത്രത്തിന്. ആണ് മറിയം എലിസബത്തിന്റെ ചാർച്ചക്കാരിയായി വരുന്നത്. അതുകൊണ്ട് അവർ ലേവ്യ ഗോത്രമാണെന്നില്ല. ഒത്തിരി ആളുകൾക്ക് ആ ഒരു പോയിന്റ് അറിയത്തില്ല. ബൈബിളിൽ തന്നെ എഴുതിയിട്ടുണ്ട്, ലേവ്യ ഗോത്രക്കാർക്ക് ഗോത്രത്തിലുള്ളവരോട് വിവാഹം കഴിക്കുന്നതിന് തടസ്സമില്ല. ഇത്
ഞാൻ പറഞ്ഞപ്പോൾ അച്ഛൻ സമ്മതിച്ചില്ല.
അതതിന്റെ കാരണം ഈ ഇന്റർ ട്രൈബൽ മാരേജ് പറ്റുക എന്ന് പറയുന്നതിന്റെ കാര്യം, ഓരോ ട്രൈബിനും ഈക്വൽ ആയിട്ട് സ്വത്ത് വീതിച്ചു കൊടുത്തിരിക്കുന്നുണ്ട്. ഈ സ്വത്ത് ട്രൈബിന് പുറത്തു പോകാതിരിക്കാനാണ് ആ ട്രൈബിൽ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറയും. ലേവ്യർക്ക് അവകാശമില്ല, ലേവ്യർക്ക് സ്വത്തില്ല. അതുകൊണ്ട് ലേവ്യർക്ക് ആരെ വേണമെങ്കിലും കെട്ടാം, അവശാംശമല്ലേ ഉള്ളൂ. ആണ്.
അപ്പൊ ഇങ്ങനെ ഒരു ബൈബിളിന് പുറത്തൊരു വംശാവലിയുടെ എക്സ്പ്ലനേഷൻ പുറത്ത് ലഭ്യമാണോ?
അതാ
അറിയാൻ വേണ്ടി ചോദിച്ചെന്നുള്ളേ ഉള്ളൂ. ഞാൻ ഇത് വാദിക്കുക, തർക്കിക്കാൻ വേണ്ടി പറഞ്ഞു.
ഇത് ഞാൻ ബൈബിളിൽ നിന്നാ പറഞ്ഞ. ബൈബിളിനകത്ത് പറയുന്നുണ്ട് ലേവ്യർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കെട്ടാം.
അല്ലല്ല അല്ല അല്ലല്ല, മറിയമിന്റെ ദാവീദുമായിട്ടുള്ള ബന്ധം ആ ജീനിയോളജി പെട്ടത്.
അത് ഞങ്ങളുടെ സുറിയാനി സഭയുടെ പുരാതനമായ ഗീതങ്ങളിലെല്ലാം ഉണ്ട്. ദാവീദിൻ പുത്രി മറിയം എന്ന എത്രയോ പാട്ട് ദാവീദിന്റെ മകളെന്നാണ് മറിയത്തെ വിശേഷിപ്പിക്കുന്നത്.
പുരാതനമായ പാട്ടാണ് ദാവീദിൻ മകൾ കന്നി ജനതാ മധ്യേ നിന്നിടുന്നു കൈകളിൽ മേവുന്നുണ്ണി. ക്രിസ്തുമസിന്റെ പാട്ടാണ്. പിന്നെ ദാവീദാത്മജ മറിയാമേ ധന്യേ നിൻ മുമ്പിൽ, പിന്നെ ദാവീദിന്റെ മകളിൽ നിന്നും ജഡമേറ്റോനെ, സെറൂഗിലെ യാക്കോബിന്റെ എല്ലാം ഏൻഷ്യൻ ലിറ്റർജി മൊത്തം ദാവീദിന്റെ മകളാണ് മറിയം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ചോദ്യം കൂടെ, ഒറ്റ ചോദ്യം കൂടെ. അത് പാസ്റ്റർ പറയാൻ ഇതൊന്നുമല്ല, റിക്വേർഡൊന്നുമല്ല, ഞാൻ ഒന്നും പറയാൻ റിക്വേർഡ് അല്ലെന്ന് എനിക്കറിയാം, ഞാൻ ചോദിച്ചെന്നുള്ളേ ഉള്ളൂ. ഈ പുരുഷന്മാരുടെ മേധാവിത്വം മൂലമാണോ അപ്പം, അല്ലെങ്കിൽ പുരുഷന്മാർക്കുണ്ടായിരുന്ന പ്രോമിനൻസ് മൂലമാണോ അപ്പൊ ഈ മത്തായിയും ലൂക്കോസും യോസഫിന്റെ വംശാവലി കൊണ്ടുവന്ന് കൂട്ടിക്കെട്ടാൻ ശ്രമിച്ചേ, അതോ വേറെ എന്തെങ്കിലും കാരണം കാണുമോ? താങ്കളുടെ അഭിപ്രായം എന്താ സംബന്ധിച്ച്?
അത് അങ്ങനെ ആയിരിക്കാനാ സാധ്യത.
ഇതിൽ മറിയത്തിന്റെ വംശാവലി എഴുതിയാൽ മതിയായിരുന്നു, എങ്കിൽ പ്രശ്നമില്ലായിരുന്നു.
ലൂക്കോസ്, ലൂക്കോസിന്റെ സുവിശേഷത്തിൽ എഴുതിയിരിക്കുന്ന മറിയത്തിന്റെ വംശാവലി. അതുകൊണ്ട് എന്റയർലി ഡിഫറെന്റ് ആണല്ലോ വംശാവലി. മത്തായിൽ നിന്ന് വ്യത്യാസമായിട്ട് ആദ്യ ഭാഗത്ത് കുറച്ച് സെയിമുള്ളൂ, ബാക്കി രണ്ടായിട്ട് തിരിയുന്നുണ്ട്. അത്
ദാവീദിന്റെ പുത്രന്മാരുടെ ഇതാണ് സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ ലൂക്കോസ് പറഞ്ഞിരിക്കുന്ന ജോസഫ് എന്ന് പറയുന്നത് മറിയമിന്റെ ആരെങ്കിലും ആണോ?
അത്
അങ്ങനെ ഒരു വ്യാഖ്യാനം ഞാൻ കേട്ടു.
മറിയമിന്റെ അപ്പാപ്പനാണ്. മറിയമിന്റെ അപ്പാപ്പൻ ജോസഫിന്റെ കാര്യമാണ് ലൂക്കോസ് എഴുതിയിരിക്കുന്നത്. അത് ആണ് അരിമത്തിയിലെ യോസഫ് എന്ന് പറഞ്ഞത്. അദ്ദേഹമാണ് യേശു മരിച്ചു കഴിഞ്ഞ് ഈ മൃതദേഹമൊക്കെ കൊണ്ട് സംസ്കരിക്കുന്നത്. ഈ മറ്റേ യോസഫ് മരിച്ചു കഴിഞ്ഞ് ഇവരെ സംരക്ഷിച്ചിരുന്ന ആ യോസഫാണ്. അത് ലീഗൽ ഗാർഡിയൻ ആയിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം പോയി മൃതദേഹം മേടിച്ചത്. അല്ല ചുമ്മാ പോയി ആർക്കും മൃതദേഹം ഒന്നും മേടിക്കാൻ പറ്റിയല്ല.
സഭാപാരമ്പര്യത്തിൽ ഉള്ളതാണല്ലേ, ബൈബിളല്ലല്ലോ.
അതെ അതെ, അല്ലല്ല,
ബൈബിള് മാത്രം വായിക്കുന്ന ഒരാൾക്ക് ഇത് ബോധ്യപ്പെടത്തില്ല. സഭാപാരമ്പര്യവും
ബൈബിൾ മാത്രം വായിക്കുന്നമാര് വേറെ പണി വല്ലതും പോയി നോക്കട്ടെ. അവന്മാര്
സഭാപാരമ്പര്യവും ബാക്കിയെല്ലാം നോക്കിയെങ്കിൽ മാത്രമേ. ഇത് സംബന്ധിച്ച് എന്തെങ്കിലും പുസ്തകമുണ്ടോ ഒന്ന് വായിക്കാൻ എനിക്ക്?
പുസ്തകം ഇനി എനിക്കറിയത്തില്ല കേട്ടോ, അങ്ങനെ ഒരു പുസ്തകമായിട്ട് വല്ല.
അല്ല, സഭയുടെ പാരമ്പര്യം പറയുന്ന എന്തെങ്കിലും ഒരു പുസ്തകം.
ഉണ്ട്. പിന്നെ ഒന്നാമത്തെ ഈ ഈസ്റ്റ്, ഈ പ്രത്യേകിച്ച് സുറിയാനി സഭയുടെ ഒന്നും പുസ്തകങ്ങൾ ആരും അച്ചടിച്ച് വിൽക്കത്തില്ല, പ്രസിദ്ധീകരിക്കത്തില്ല. ഈ സാഹിബ് പാശ്ചാത്യരാണ് കൂടുതൽ ബുക്ക് ഇറക്കുന്നത്. ഇത് സത്യം വിൽക്കുന്നവരാണ് പാശ്ചാത്യര്. അങ്ങനെ സത്യം വിൽക്കത്തില്ല. നെവർ ടെൽസ് ട്രൂത്ത് എന്നാണ് അവർ പറയുന്നത്. സത്യം വിൽക്കുകയല്ല, വാങ്ങുക അത്ര വേണ്ടെന്ന് ബൈബിളും പറയുന്നുണ്ട്. അതുകൊണ്ട് അതിന് പുസ്തകം ഇറക്കില്ല. പേര് പറയും പുസ്തകം എഴുതണം, പുസ്തകം എഴുതണം. സത്യം it is a truth selling. അത് എന്തിനാന്ന് ഓർക്കും. അതുകൊണ്ടാ എനിക്ക് എഴുതാൻ അറിയത്തില്ലെന്നൊക്കെ പറയും. പിന്നെ വേണമെങ്കിൽ ഒരു പുസ്തകം എഴുതാന്ന് പറഞ്ഞാൽ that is not a Himalayan task. പേര് നിർബന്ധിക്കുന്നുണ്ട് ഒരു പുസ്തകം എഴുതണം, ഈ കാര്യങ്ങളൊക്കെ എഴുതണം. എന്തിനാണെന്ന് ചിന്തിക്കും.